Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലങ്ങൾ. നല്ല രീതിയിൽ സമ്പാദ്യം വന്നുചേരും. പഠനത്തിൽ മികവ് പുലർത്തും. പരീക്ഷകളിൽ വിജയം. മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭ മീനമാസ ഫലപ്രകാരം കുംഭമാസത്തിൽ സുപ്രധാന കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുവാൻ സാധിക്കും. നിഷേധാത്മക നിലപാടിൽ നിന്ന് ഒഴിഞ്ഞുമാറി യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറാകും. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടിയതിനാൽ ഉന്നതാധികാര സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അർഹത നേടും. ദിനചര്യാക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നതിനാൽ ജീവിതശൈലി രോഗങ്ങളെ അതിജീവിക്കും. സഹപ്രവർത്തകർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാൻ ഇടവരും. മേലധികാരികളുടെ ആദരവിന് പാത്രമാകും. മീനമാസത്തിൽ ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനാൽ ആത്മസംതൃപ്തിയുണ്ടാകും. കീഴ് ജീവനക്കാർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാൻ തയ്യാറാകും. ആവർത്തന വിരസത ഒഴിവാക്കുവാൻ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തും. അവധിക്കാലത്ത് വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാൻ ഇടവരും. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. പുതിയ വീട്, വിവാഹം, വാഹനം എന്നിവയ്ക്കെല്ലാം ചേർന്ന സമയമാണ്. ദൈവാനുഗ്രഹമുള്ളതിനാൽ തന്നെ ഉദ്ദേശിക്കുന്നതെല്ലാം നടക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.